hema committee റിപ്പോർട്ടിന് പിന്നാലെ ആകെ രജിസ്റ്റർ ചെയ്തത് 40 കേസുകളാണ് എന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 35 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. 5 കേസുകൾ നോഡൽ ഓഫീസർക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലും എടുത്തിട്ടുണ്ട്. വിവരങ്ങളുമായി മുജ്തബ ചേരുന്നു കൊച്ചിയിൽ നിന്ന്. മുജ്തബ, ഇന്ന് കോടതിയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്താണ് ഉണ്ടായത്?
അജിംസി, സാധാരണഗതിയിൽ എല്ലാ സ്പെഷ്യൽ ബെഞ്ചിന്റെ സിറ്റിംഗിലും അന്വേഷണത്തിന്റെ പുരോഗതി സംബന്ധിച്ച് സർക്കാർ റിപ്പോർട്ട് സമർപ്പിക്കാറുണ്ട്. ഇന്ന് ഈ സിറ്റിംഗിൽ പുതിയ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ സർക്കാർ പറഞ്ഞത് 40 കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ റിപ്പോർട്ടിന് പിന്നാലെ എടുത്തിട്ടുണ്ട്. അതിൽ 35 കേസുകൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടതാണ്. പിന്നീട് കോടതിയുടെ കൂടിയ ഒരു നിർദ്ദേശപ്രകാരം നോഡൽ ഓഫീസറെ നിയമിച്ചിരുന്നു. അതിൽ ലഭിച്ച പരാതികളിൽ കൂടി 5 കേസ്, അങ്ങനെ ആകെ 40 കേസുകളാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 3 കേസുകൾ ഉടൻ FIR register ചെയ്യുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകം തന്നെ എടുത്ത കേസുകളിൽ 7 കേസുകളിൽ ഇതിനകം തന്നെ ഒരു ഫൈനൽ റിപ്പോർട്ട്, അന്തിമ റിപ്പോർട്ട് നൽകിയതായും സർക്കാർ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം നൽകിയതായും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ചലച്ചിത്ര മേഖലയിലെ നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ടും ഇന്ന് കോടതിയിൽ ഈ പ്രത്യേക ഡിവിഷൻ ബെഞ്ചിന്റെ സിറ്റിംഗിൽ ചർച്ച വന്നു. പ്രധാനമായും പറഞ്ഞത് കോടതി നിർദ്ദേശിച്ച ഒരു കാര്യം, സ്ത്രീ, ദളിത് ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗത്തെയും പ്രതിനിധീകരിക്കുന്ന രീതിയിലാവണം നിയമനിർമ്മാണം നടത്തേണ്ടത്. നിയമനിർമ്മാണം സംബന്ധിച്ച നയം രൂപീകരിക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ചുമതലയാണ്. ഈ നിയമനിർമ്മാണത്തിന് വേണ്ടിയുള്ള ഒരു അമിക്കസ് ക്യൂറിയെ നേരത്തെ കോടതി നിയോഗിച്ചിരുന്നു. അവർ ഇതുമായി ബന്ധപ്പെട്ട ക്രോഡീകരിച്ച കരട് നിർദ്ദേശങ്ങൾ കോടതിക്ക് കൈമാറുകയും ചെയ്തു. അജിൻ.
ശരി മുജ്തബ.